നമ്മുടെ ഇടയ്ക്കൽ ഇവിടെ വരുന്ന കേസുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സിഹറുമായി ബന്ധപ്പെട്ടത്. പലപ്പോഴും പലരും പറയാറുള്ളത് സിഹർ ബാത്തിലാക്കാനുള്ള അമലുകൾ കുറേ ചെയ്യാനുണ്ട്, അത് കുറേ ദിവസം ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായതുകൊണ്ട് തന്നെ അത് തുടർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ചെറിയ രൂപത്തിലുള്ള എന്തെങ്കിലും പറയാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. സിഹർ ബാത്തിലായി പോകാൻ രണ്ടേ രണ്ട് ആയത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മനപ്പാഠമാക്കുകയും അത് മുറുകെ പിടിക്കുകയും എല്ലാ ദിവസവും ചൊല്ലുകയും ചെയ്താൽ എത്ര പഴക്കമുള്ള സിഹറാണെങ്കിലും എത്ര ബുദ്ധിമുട്ടത് കാരണമായിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ആയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അത് ബാത്തിലാക്കി തരാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന രണ്ടായത്തുകളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് കൃത്യമായിട്ട് മനപ്പാഠമാക്കുകയും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുകയും ചെയ്താൽ ഏത് സിഹറും അത് കാരണമായിട്ട് ബാത്തിലായി പോകും എന്നുള്ളതാണ്. വഹ്മൂഷ് ചക്രവർത്തി ജിന്നുകളിൽപ്പെട്ട അവർ ഒരു വലിയ മഹാന്റെ മുമ്പിൽ വന്ന് ഒരാൾക്ക് സിഹർ സംഭവിച്ചാൽ എന്തെല്ലാം കാര്യങ്ങളാണ്, അടയാളങ്ങളാണ് ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം വിശദീകരിച്ച് നമ്മളീ പറയുന്ന ആയത്തുകളെയും കൂടെ വിശദീകരിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് താഴെയുള്ള ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അത് കാണാവുന്നതാണ്. അതിൽ കൃത്യമായി നമ്മളതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു കളത്തിനെക്കുറിച്ചും പറയുന്നുണ്ട്. ആ കളമൊക്കെ വളരെ എളുപ്പത്തിൽ ആർക്കും വരയ്ക്കാവുന്നതാണ്. അത് കൃത്യമായിട്ട് അതിൽ പറയുന്ന രൂപത്തിൽ ചെയ്താൽ നല്ല ഫലം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഏത് സിഹറും ശൈത്വാനീയത്തിൻ്റെ പ്രശ്നങ്ങളും അയിനുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ നമ്മൾ കരുത്തുള്ളവരാവുക എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ പോംവഴി. അതിന് ഇത്തരം ഇബാദത്തുകൾ, ഇത്തരം ആയത്തുകൾ, ഇത്തരം അമലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. ഒരാൾക്കും നമ്മളെ തകർക്കാൻ കഴിയൂല. ഒരാളുടെയും ആഭിചാരക്രിയയും കൂടോത്രവും മാരണപ്രവർത്തനവും നമ്മുടെ ജീവിതത്തിലേക്കോ നമ്മുടെ കുടുംബങ്ങളുടെ ജീവിതത്തിലേക്കോ ഒന്നും സംഭവിക്കുകയില്ല. നമ്മളിങ്ങനെ ആവശ്യമില്ലാതെ നമ്മുടെ വേണ്ടപ്പെട്ടവരോടും കുടുംബങ്ങളോടൊക്കെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കുടുംബജീവിതവും നമ്മുടെ ദാമ്പത്യ ജീവിതമൊക്കെ തകർച്ചയിലായത്, നമ്മൾ സാമ്പത്തികമായി ഇത്രയും പ്രതിസന്ധികളിൽ അകപ്പെട്ടതൊക്കെ ഒരുപക്ഷെ സിഹർ കാരണമായിട്ടായേക്കാം. എല്ലാം സിഹറാണെന്ന് ധരിക്കുകയും ചെയ്യരുത്. പക്ഷെ സിഹറിനെ അത് പാടെ നിഷേധിക്കുകയും അരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹർ ആയിന് ശൈത്വാനിൻ്റെ പ്രശ്നങ്ങളെ തൊട്ടൊക്കെ നമുക്ക് വലിയ കാവല് നൽകി അനുഗ്രഹിക്കട്ടെ.